Sahasam twenty one grams എന്ന സിനിമ മുൻപ് റിലീസ് ചെയ്ത സമയത്ത് തന്നെ കണ്ടതിൻ്റെ പ്രതീക്ഷയിലാണ് സാഹസം എന്ന ചിത്രം അതിൻ്റെ ഓപ്പണിംഗ് ഡേയിൽ തന്നെ കാണുവാൻ തീരുമാനിച്ചത്. കാരണം അതിൻ്റെ സംവിധായകനായിരുന്നു. ബിപിൻ കൃഷ്ണ എന്ന സംവിധായകൻ്റെ രണ്ടാമത്തെ ചിത്രമാകുന്നു സാഹസം. തൻ്റെ ആദ്യത്തെ സിനിമയിൽ നിന്നും വ്യത്യസ്തമായി കഥ പറയുന്ന ചിത്രമാണ് സാഹസം. കാസ്റ്റിംഗ് കൊണ്ടും കഥ കൊണ്ടും ചിത്രം ആദ്യ സിനിമയിൽ നിന്നും പൂർണ്ണമായും വേറിട്ട് നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ഒരു വിവാഹ നിശ്ചയ ദിവസത്തിലാണ് ചിത്രത്തിൻ്റെ കഥ ആരംഭിക്കുന്നത്. നായകനായ റംസാൻ്റെ കഥാപാത്രത്തിൻ്റെ നരേഷനിലൂടെയാണ് സിനിമ തുടങ്ങുന്നതും നീങ്ങുന്നതും. തൻ്റെ കാമുകിയെ നായകൻ കടത്തിക്കൊണ്ടുപോകാൻ എൻഗേജ്മെൻറ്റ് ഡേയുടെ അന്ന് ശ്രമം നടത്തുന്നതും അത് പാളിപ്പോകുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ സമാന്തരമായി മറ്റൊരു കഥയും നടക്കുന്നുണ്ട് ചിത്രത്തിൽ. ഡ്രഗ് ഡീലിങ്ങും സ്മഗ്ലിങ്ങും ഒക്കെയായുള്ള മറ്റൊരു കഥ. ആ കഥയിലെ കഥാപാത്രങ്ങളും നായകൻ്റെ ടീമും നായികയുടെ അച്ഛൻ്റെ ഗ്യാങ്ങും ഒക്കെ കൂടി ഒരുമിച്ചുള്ള ഒരു കഥയാകുന്നു പിന്നീടങ്ങോട്ട്. അത്തരത്തിലാണ് സിനിമ നീങ്ങിയിരിക്കുന്നത്. റംസാൻ, നരേൻ, ജീവ, ബാബു ആന്റണി, ബൈജു സന്തോഷ്, ഭഗത് മാനുവൽ തുടങ്ങി നല്ല ഒരു താരനിര തന്നെ ചിത്രത്തിൽ ഉണ്ട്. പഴയതരം പ്രിയദർശൻ പടം പോലെ ഒക്കെ സ്ട്രക്ചറിൽ എടുക്കാൻ ആണ് അണിയറക്കാർ ശ്രമിച്ചതെന്ന് തോന്നിപ്പോയി. പടം മൊത്തത്തിൽ ഒരു കളർഫുൾ മൂഡുണ്ട്. ഒരു വൺ ലൈൻ ആയി കഥ പറഞ്ഞാൽ കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുകയും ചെയ്തേക്കാം. പക്ഷേ സിനിമ തുടങ്ങുമ്പോൾ ഉള്ള ഒരു ഒഴുക്ക് എല്ലാ സ്ഥലത്തും കിട്ടിയില്ല എന്നാണ് വ്യക്തിപരമായി തോന്നിയത്. സിനിമ തുടങ്ങുമ്പോഴുള്ള വിവരണവും കഥയുടെ പോക്കും ഒക്കെ തന്നെ വലിയ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. ഹ്യൂമർ ഒരുപാടിടങ്ങളിൽ വർക്കാവാത്ത പോലെ തന്നെ തോന്നിയെങ്കിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അത്യാവശ്യം ചിരിക്കാൻ ഉള്ള മൈന്യൂട്ട് കാര്യങ്ങൾ ഉള്ളതായി ഓർക്കുന്നു. കുറച്ചുകൂടെ ഫാസ്റ്റായി കഥ പറഞ്ഞു പോയിരുന്നുവെങ്കിൽ ഒരു ബെറ്റർ ഔട്ട്പുട്ട് വന്നേനെ എന്നും തോന്നി. പടത്തിൻ്റെ എവിടെയൊക്കെയോ ആസ്വാദനത്തിൻ്റെ ഫ്ലോ പോകുന്ന ഫീൽ വന്നു. ഈ കാസ്റ്റിങ്ങും കഥയും വെച്ച് മറ്റൊരു നല്ല ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞേനെ എന്നും തോന്നി. ചിത്രത്തിൻ്റെ വിഷ്വലുകളും സംഗീതവും ഒക്കെ തന്നെ നന്നായി തോന്നി. ബാബു ആന്റണിയുടെ സ്റ്റണ്ട് രംഗങ്ങളും അദ്ദേഹത്തിൻ്റെ മൗനത്തിൽ നിന്നുള്ള കോമഡി രംഗങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടു. ബൈജുവും ഭഗത് മാനുവലും തരക്കേടില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ചു. നരേൻ്റെ പോലീസ് ക്യാരക്ടർ റോളും നന്നായി. അദ്ദേഹത്തിൻ്റെ കോമഡിയും വർക്കായതായി തോന്നി. റംസാൻ്റെയും നായികയുടെയും റംസാൻ്റെ കൂട്ടുകാരൻ്റെയും പെർഫോമൻസും നന്നായി. ഇതൊക്കെ ഉണ്ടായിട്ടും ഒരു നല്ല ആവറേജ് അനുഭവമാണ് ചിത്രം മൊത്തത്തിൽ തന്നത്. സമകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ആക്ഷേപഹാസ്യരംഗങ്ങളും ചിത്രത്തിൽ സംവിധായകൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇൻ ഷോർട്ട്, നല്ല കാസ്റ്റിങ്ങും നല്ല വിഷ്വലുകളും ഒറ്റപ്പെട്ട കോമഡി രംഗങ്ങളും ഉള്ള ഒരു ശരാശരി ഉത്സവ മൂഡ് ഫീൽ ഗുഡ് ചിത്രമാകുന്നു സാഹസം.